ഹായ്, എല്ലാവർക്കും Polytechnic Alerts Malayalam ത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസമായി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു അഡ്മിഷൻ്റെ ടൈമിൽ അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇനിയിപ്പോൾ എന്ത് ടൈപ്പ് വീഡിയോസാണ് ചെയ്യേണ്ടതെന്നൊരു ഐഡിയ അല്ല. അതുകൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളും അല്ലെങ്കിൽ പുതിയ ഇൻഫർമേഷൻസും കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാത്തത്. കാരണം അങ്ങനെ ഷെയർ ചെയ്യാൻ മാത്രം ഒന്നും ഇപ്പോൾ ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അറിയണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പോളിടെക്നിക്കായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഏതെങ്കിലും വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് സംശയം തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറുക. നിങ്ങൾ ഏതെങ്കിലും വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ എന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് കുറച്ചുകൂടെ റെലവൻ്റ് ആണെന്ന് തോന്നി, അതാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഡിപ്ലോമ പോളിടെക്നിക് കഴിഞ്ഞ് ജോലി കിട്ടാൻ എന്ത് ചെയ്യണം എന്നുള്ളത്. കാരണം ഇപ്പോൾ ഒരുപാട് പേര് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ജോലിക്കും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ആ ഒരു കോളേജിൻ്റെ ആ ഒരു വൈബൊക്കെ ഒന്ന് കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തൊരു 2-3-4 മാസമൊക്കെ വെയിറ്റ് ചെയ്ത് ജോലിക്ക് കയറാം, അല്ലെങ്കിൽ 2-3 മാസമൊക്കെ കഴിഞ്ഞ് ജോലിക്ക് കയറാമെന്നുള്ള പ്ലാനിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഇപ്പോൾ ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടായിരിക്കും. അതായത് ക്യാമ്പസ് പ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും കിട്ടാത്ത ആളുകളും കിട്ടിയിട്ട് ജോലിക്ക് പോവാത്ത ആളുകളും. അപ്പോൾ ആ ഒരു വൈബൊക്കെ ഒന്ന് കഴിഞ്ഞ് കോളേജ് പഠിത്തം കഴിഞ്ഞ് ജോലി എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തുന്ന സമയത്ത് കുറച്ച് പ്രയാസങ്ങൾ എന്തായാലും നേരിടും. മെയിനായിട്ടൊന്ന് ജോലി കിട്ടാത്ത അവസ്ഥ തന്നെയാണ്. അപ്പോൾ ഡിപ്ലോമ പോളിടെക്നിക് കഴിഞ്ഞ് ജോലി കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. ആദ്യത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ നല്ലൊരു CV ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏതൊക്കെ കാര്യങ്ങളെക്കുറിച്ച് അറിയാം, കാരണം എക്സ്പീരിയൻസോ കാര്യങ്ങളൊന്നും വെക്കാനുണ്ടായിരിക്കില്ല. പക്ഷേ നിങ്ങൾക്ക് ക്യാഡോ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു CV, അതായത് നിങ്ങൾ പോളിടെക്നിക് പഠിച്ചിറങ്ങിയിട്ട് ഡിപ്ലോമ ഇന്നതിൽ പഠിച്ചിറങ്ങിയിട്ടുണ്ടെന്നായിട്ട് ബന്ധപ്പെട്ട ഒരു CV നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക, അത് നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മാക്സിമം ഈ നൗക്രി അതുപോലെ തന്നെ ലിങ്ക്ഡിൻ പോലുള്ള ആപ്പുകളിലൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾ മാക്സിമം അതിൽ വരുന്ന കമ്പനീസിലേക്ക് നിങ്ങൾ അധികം നമ്മുടെ ഈ ഒരു ഫീൽഡിലുള്ള കമ്പനീസ് അധികം നൗക്രി, ഇൻഡീഡ് പോലുള്ള പ്ലാറ്റ്ഫോമിലൊക്കെയാണ് ചെറിയ ചെറിയ കമ്പനികളിൽ ഫാക്ടറികളിലൊക്കെ നമുക്കുള്ള ജോലിക്കുള്ള സാധ്യത കൂടുതലുള്ളത്. ഇപ്പോൾ നൗക്രി, ഇൻഡീഡ് പോലുള്ള ആപ്പുകളൊക്കെ ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം നിങ്ങൾക്ക് ഏതൊക്കെ ടൈപ്പ് ജോലികളാണ് വേണ്ടത്, സൂപ്പർവൈസർ പോസ്റ്റാണോ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം അതിലേക്ക് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ അങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളെ അവർ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ജോലി, കാരണം ഇത് അങ്ങനെയൊക്കെ കോൺടാക്ട് ചെയ്യുന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരിക്കും, എന്തായാലും തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ രീതിയിലൊന്ന് ശ്രമിച്ച് നോക്കുക. പിന്നത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ കോയമ്പത്തൂർ, ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്ത് ജോലിക്ക് കയറാൻ കുറച്ചുകൂടെ എളുപ്പം കോയമ്പത്തൂർ ഏരിയയിലൊക്കെ ആയിരിക്കും. കാരണം അവിടെ ഒരുപാട് കമ്പനീസ് ഉണ്ട്, നമ്മുടെ കേരളത്തിലെ അപേക്ഷിച്ച് ഒരുപാട് കമ്പനീസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് എറണാകുളം ഒരുപാട് കമ്പനീസ് ഉണ്ട്, പാലക്കാട് റേഞ്ചിൽ തന്നെ കഞ്ചിക്കോട് ഏരിയയിലൊക്കെ ഒരുപാട് കമ്പനീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആ രീതിയിൽ നോക്കുന്ന സമയത്ത് നിങ്ങൾ ഡയറക്റ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകൾ ഉണ്ടായിരിക്കും, അതായത് ഒരു ഏരിയയിൽ തന്നെ ഒരുപാട് ഇൻഡസ്ട്രീസ് ഉള്ള ആ ഒരു ഇടങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾ കമ്പനീസിൽ ഡയറക്റ്റ് പോയിട്ട് നിങ്ങൾ CV കാര്യങ്ങളൊക്കെ കൊടുക്കാൻ നോക്കുക. അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ജോലികളൊക്കെ വേക്കൻസിയോ കാര്യങ്ങളുണ്ടോ എന്ന് നോക്കുക. അതായത് ജോലി തെരഞ്ഞു പോകാൻ ഒരു രീതിയിലൊരു മടിയും വിചാരിക്കണം. നിങ്ങളൊരു കൂട്ടുകാരനെയും കൂട്ടുക, അവനും ഇതുപോലെ ജോലി കാര്യങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ വണ്ടി എടുക്കുക, എണ്ണ അടിക്കുക, പോവുക.
CV കൾ കുറച്ച് പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വയ്ക്കുക. നിങ്ങൾ കമ്പനീസിൽ പോയിട്ട് CV direct കൊടുക്കുക. എന്തെങ്കിലും വേക്കൻസിയോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ അവിടെ നോക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ ഇപ്പോൾ ഓൾറെഡി വർക്ക് ചെയ്യാൻ കയറിയിട്ടുണ്ടെങ്കിൽ അവരുടെ കെയർ ഓഫിലും കൂടെ നിങ്ങൾ അവരുടെ കമ്പനീസിലൊക്കെ എന്തെങ്കിലും വേക്കൻസിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ എന്ന് നോക്കുക. ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യം, ആരെ ആശ്രയിക്കാണ്ട് ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെയിനായിട്ട് ഇതുപോലുള്ള കമ്പനീസിലുള്ള ഏരിയകളിൽ പോയിട്ട് അവിടെ ഓരോ കമ്പനികളിലും കയറി അന്വേഷിച്ച് CV കാര്യങ്ങൾ കൊടുക്കുക. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ഏറ്റവും ഒരു എന്താ പറയുക അടിപൊളിയായിട്ടുള്ളൊരു മാർഗ്ഗം എന്ന് പറയുന്നത്. പിന്നെ മാക്സിമം ഒരു ഗ്യാപ്പ് വരുത്താണ്ടിരിക്കുക, ഒരു ഇയർ ഗ്യാപ്പ് വരുത്താണ്ടിരിക്കുക. നിങ്ങൾക്ക് സപ്ലി ഉണ്ടെങ്കിലും സപ്ലി ഇല്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഇനിയുള്ള, അതായത് പഠിച്ചിറങ്ങിയ ഒരു 6 മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ, ഇപ്പോൾ ഏകദേശം ഒരു 6 മാസം ഏകദേശം ആവാറായിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ എന്ത് ചെയ്യുക, ജോലിക്ക് കയറാൻ നോക്കുക. കാരണം ഇത് നമ്മളൊരു ഇതുപോലുള്ളൊരു സ്കിൽഡ് ആയിട്ടുള്ളൊരു കോഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രാക്ടിക്കലി നമ്മൾ കുറച്ചുകൂടെയൊക്കെ എല്ലാവരെയും കാട്ടിലും അടിപൊളിയായിട്ട് ഇറങ്ങുന്ന ആളുകളാണ് നമ്മൾ. അപ്പോൾ നമ്മൾ ഉഴപ്പിയിരുന്നുണ്ടെങ്കിൽ, നമ്മുടെ സമയം ഒരുപാട് വേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ജോലി കിട്ടാൻ നല്ല പ്രയാസമായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ കാര്യത്തിലൊന്ന് ശ്രദ്ധ കൊടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആ രീതിയിലുള്ള കമ്പനീസിലേക്കും കാര്യങ്ങളിലേക്കും മാക്സിമം നിങ്ങൾ ഏത് ഫീൽഡാണോ പഠിച്ചിറങ്ങി ഡിപ്ലോമ Polytechnic ആ ഫീൽഡിലേക്കുള്ള കമ്പനീസിലേക്ക് മാക്സിമം നേരിട്ട് പോയിട്ട് തന്നെ CV കാര്യങ്ങൾ കൊടുക്കുക. ഇൻഡീഡ്, നൗക്രി പോലുള്ള ആപ്ലിക്കേഷൻസ് വഴി നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം CV കാര്യങ്ങൾ മീൻസ് അവിടെ അക്കൗണ്ടുകൾ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ആ രീതിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഡിപ്ലോമ Polytechnic കഴിഞ്ഞിട്ട് വളരെ പെട്ടെന്ന് തന്നെ ജോലി കിട്ടേണ്ടത്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്ത് കാര്യം പോളിടെക്നിക്കായിട്ട് ബന്ധപ്പെട്ടതോ അല്ലാത്തതോ ആയിട്ടുള്ള എന്ത് കാര്യത്തിനും നമ്മുടെ ഈ ചാനലിനെ സമീപിക്കുക. നിങ്ങൾ ഏതെങ്കിലും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.